പാകിസ്ഥാനെ ആക്രമിച്ച വീഡിയോ പുറത്തുവിട്ട് ഇന്ത്യൻ ആർമി. പാകിസ്ഥാൻ നഗരങ്ങൾ മിസൈൽ ആക്രമണത്തിൽ ചാരമാകുന്ന വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോ പങ്കുവച്ച് ഇന്ത്യൻ ആർമിയുടെ വാക്കുകൾ ഇങ്ങനെ: 2025 മെയ് 8, 9 തീയതികളിലെ രാത്രിയിൽ പാകിസ്ഥാൻ സായുധ സേന പടിഞ്ഞാറൻ അതിർത്തിയിൽ ഡ്രോണുകളും മറ്റ് യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ച് ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തി. ജമ്മുവിലെ നിയന്ത്രണ രേഖയിൽ പാക് സൈന്യം നിരവധി വെടിനിർത്തൽ ലംഘനങ്ങളും നടത്തി. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി, പെഷവാർ എന്നിവിടങ്ങളിൽ ഇന്ത്യ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിയത്. പാകിസ്ഥാനിലേക്ക് ഇത്ര വലിയ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ വീഡിയോയും സൈന്യം പുറത്തുവിട്ടത്. പാകിസ്ഥാന്റെ 3 യുദ്ധവിമാനങ്ങളും 50ഓളം ഡ്രോണുകളും 10ഓളം മിസൈലുകളും തകർത്തു. 2 ചൈനീസ് നിർമ്മിത JF-17S, F-16 യുദ്ധവിമാനങ്ങളാണ് തകർത്തത്. പാക് പൈലറ്റിനെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തതായും സൂചനയുണ്ട്. ഇതിനിടെ ജമ്മുവിലെ സാംബയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരെ BSF വധിച്ചു. അതിനിടെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റ പിടിച്ചെടുത്തു. പാകിസ്ഥാനെ പിളർപ്പിലേക്ക് നയിക്കുകയാണ് ഇപ്പോൾ ബലൂച്ചികളുടെ യുദ്ധം. ഇന്ത്യ നടത്തുന്ന യുദ്ധം ബലൂച്ചികൾക്ക് പാകിസ്ഥാനെ പിളർത്തി വിജയം ഉറപ്പാക്കാനും സഹായിക്കും. യുദ്ധം തുടരുമ്പോൾ പാക് അധിനിവേശ കാശ്മീർ പിടിക്കുക എന്ന ഇന്ത്യയുടെ മോദിയുടെ വൻ പ്രതീക്ഷകൾ കൂടി നടപ്പാകുമോ എന്ന് ഇന്ത്യക്കാർ ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വീടിനടുത്ത് ഇന്ത്യൻ മിസൈൽ പതിച്ചു. ഇപ്പോൾ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ബങ്കറിലാണ്. മീറ്റിംഗുകൾ പോലും നടത്താനാകാത്ത വിധം ഭൂമിക്കടിയിൽ ഒളിവിൽ കഴിയുകയാണ് പാക് പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ഇസ്ലാമാബാദ് നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണ ശ്രമങ്ങൾക്ക് പ്രതികാരമായി ഇന്ത്യൻ നാവികസേന ഇന്നലെ രാത്രി അറേബ്യൻ കടലിൽ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലേക്കും കറാച്ചിയിലേക്കും ഡസനിലധികം മിസൈലുകൾ അയച്ച് വൻ ആക്രമണം നടത്തി. കടലിൽ നിന്നും ഒന്നിലധികം ലക്ഷ്യങ്ങൾക്കെതിരെ പ്രവർത്തനം ആരംഭിച്ചതായി നേവി വൃത്തങ്ങൾ അറിയിച്ചു. ഇതിനിടെ കേരളത്തിൽ വിമാനത്താവളങ്ങളിലും ജാഗ്രതാ അറിയിപ്പിറങ്ങി. ഇന്ത്യ പാക് സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ വിമാനം പുറപ്പെടേണ്ട സമയത്തിന് 3 മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളത്തിൽ എത്തിച്ചേരണമെന്ന് വിമാന കമ്പനികൾ. എയർ ഇന്ത്യ, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് ഉൾപ്പെടെയുള്ള കമ്പനികളാണ് യാത്രക്കാർക്കുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിനകം ഇന്ത്യയിൽ 20 വിമാനത്താവളങ്ങൾ അടച്ചു. രാജസ്ഥാൻ, പഞ്ചാബ്, കാശ്മീർ തുടങ്ങിയ സ്റ്റേറ്റുകളിലാണ് വിമാനത്താവളം അടച്ചിട്ടിരിക്കുന്നത്. വിമാനത്താവളങ്ങളിലെ നടപടിക്രമങ്ങൾ ശക്തമാക്കാൻ ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുടെ ഉത്തരവ് കണക്കിലെടുത്ത് സുഗമമായ ചെക്ക് ഇൻ, ബോർഡിംഗ് എന്നിവ ഉറപ്പാക്കാനാണ് വിമാന കമ്പനികൾ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി Bureau of Civil Aviation Security വിമാനത്താവളങ്ങളുടെ ടെർമിനൽ കെട്ടിടത്തിലേക്ക് സന്ദർശകർ പ്രവേശിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ജമ്മുവിനെയും പടിഞ്ഞാറൻ അതിർത്തിക്കടുത്തുള്ള സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി പരാജയപ്പെടുത്തിയതിനു ശേഷമാണ് BCAS നിർദ്ദേശം. യാത്രക്കാർക്ക് തിരിച്ചറിയൽ രേഖകൾ നിർബന്ധമാക്കി റെയിൽവേ. ടിക്കറ്റ് മാത്രം പോരാ ഇനി ട്രെയിനിൽ യാത്ര ചെയ്യാൻ. എല്ലാ യാത്രക്കാരും ട്രെയിനിൽ കയറുന്നതിന് മുൻപ് തിരിച്ചറിയൽ രേഖ നിർബന്ധമായും കരുതുക. ഏറ്റവും പുതിയ ബ്രേക്കിംഗുകൾ ഇങ്ങനെയാണ്. നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ പാകിസ്ഥാൻ സൈന്യം ഇന്ന് പുലർച്ചെ വീണ്ടും വെടിവെപ്പ് നടത്തി. ഇന്ത്യൻ സൈന്യം ഉചിതമായ മറുപടി നൽകി. ഇന്നലെ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 3 സ്ത്രീകളും 5 കുട്ടികളും ഉൾപ്പെടെ 16 സാധാരണക്കാർ മരിച്ചു. അന്താരാഷ്ട്ര അതിർത്തിയിലെ ജമ്മു, പത്താൻകോട്ട്, ഉധംപൂർ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾ ഇന്നലെ രാത്രി പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ലക്ഷ്യമിട്ടു. എല്ലാ ഭീഷണികളെയും വേഗത്തിൽ നിർവീര്യമാക്കിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിലും നിരവധി നഗരങ്ങളിലും ഇന്നലെ രാത്രി 8:30 ആരംഭിച്ച പാകിസ്ഥാൻ വ്യോമാക്രമണത്തിന്റെ രണ്ടാം റൗണ്ട് ഇന്ത്യ പരാജയപ്പെടുത്തി. എല്ലാ മിസൈലുകളും ഡ്രോണുകളും വിജയകരമായി തകർത്തു. News desk Karma News.